ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ knanaya സഭയെ സംബന്ധിച്ചുള്ള വ്യാജ നുണപ്രചാരണങ്ങൾ വിശ്വാസികൾക്കിടയിൽ മാത്രമല്ല പൊതുസമൂഹത്തിലും നടത്തുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലെയാണ്. മോൻ ചത്താലും വേണ്ടില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതിയെന്നുള്ള ഈ രീതിയിലെ ഈ സമുദായ വിരുദ്ധ പ്രവർത്തനം നിർത്തണം. അത് ഏത് ഉന്നതനായാലും ഈ പ്രവണത അത്ര ശരിയല്ല. സഭാ നേതൃത്വം ഇതൊക്കെ കാണുന്നുണ്ടോ അതോ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണോ? സംശയം കൊണ്ട് ചോദിച്ചതാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ആവശ്യത്തിലധികം ലോകജ്ഞാനം എല്ലാവർക്കുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ദൈവിക ജ്ഞാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. വിദ്യാഭ്യാസമുണ്ട്, വിവേകമില്ല. ദൈവാത്മാവ് നഷ്ടപ്പെട്ടതിൻ്റെ പ്രത്യക്ഷ അടയാളമാണ് ഒരു സമുദായത്തിനെതിരെ സ്വന്തം മെത്രാന്മാർ സമരം പ്രഖ്യാപിക്കുന്നത്. പറയാൻ മറന്നു, knanaya സമുദായ അസോസിയേഷൻ കൂടുന്ന ഇരുപത്തി ഒന്നാം തീയതി സമുദായത്തിനെതിരെ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സഹായമെത്രാന്മാർ. പാവത്തെ പച്ചവെള്ളം പോലെ ഊറ്റിക്കുടിക്കുന്ന ലാഘവത്തോടെയാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ദൈവാത്മാവ് ഉള്ളതിനെ ദൈവം വേർതിരിക്കുക തന്നെ ചെയ്യും. സമുദായ വിശ്വാസികൾ ദൈവത്തിലും അവൻ്റെ അമിത ബലത്തിലും വിശ്വസിക്കുക. കർത്താവ് കാണിച്ച മാതൃക പോലെ എന്ത് ചെയ്യുന്നതിനു മുമ്പേ സ്വയത്തിൽ ആശ്രയിക്കാതെ പ്രാർത്ഥിച്ച് പ്രവർത്തിക്കുക. അതാണ് കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്. ദൈവത്തിൻ്റെ സഭയെ പൂർണ്ണമായി തകർക്കുവാൻ ഒരു ഛിദ്രശക്തികൾക്കും സാധ്യമല്ല. കഷ്ടത അത് ലോകത്തിൽ യഥാർത്ഥ സഭയുടെ മുഖമുദ്രയാണ്. അതുകൊണ്ട് നന്മയ്ക്ക് വേണ്ടി പഴിയും ദുഷിയും കേൾക്കേണ്ടി വന്നാൽ സന്തോഷിക്കുക. ഏറുകൊള്ളാനുള്ള ഫലം നിന്നിൽ കാണുന്നത് കൊണ്ടാണത്. ശത്രു മാറ്റപ്പെടും, സഭ സഹതന്മാരുടെ രക്തത്തിൽ ശക്തിപ്പെട്ടുകൊണ്ടുമിരിക്കും. കണ്ട വടക്കുംപാവൻ്റെ പള്ളിയിൽ പോയി നിന്ന് knanaya അന്ത്യോക്യ ബന്ധം മുറിക്കാൻ പോകുക എന്നുൾപ്പെടെ നുണകൾ വിളിച്ചു പറഞ്ഞ് സ്വന്തം പല്ലിട കുത്തി മണപ്പിച്ച് കള്ളക്കണ്ണീർ ഒഴുക്കിയ വള്ളംകുളം സഹായമെത്രാൻ ഇരുപത്തൊന്നാം തീയതി കൂടുന്ന knanaya അസോസിയേഷൻ യോഗത്തിനെതിരെ എക്സ്പാർട്ടി സ്റ്റേക്ക് കോടതിയിലേക്ക് പോയ വിവരം സമുദായ വിശ്വാസികൾ അറിഞ്ഞോ എന്തോ? എന്ത് ചെയ്യാം, അവിടെയും ദൈവം സഭയോടൊപ്പമായതുകൊണ്ട് സ്റ്റേ കിട്ടിയില്ല. അത് മണത്തറിഞ്ഞ് കവിയേറ്റ് ഫയൽ ചെയ്തിരുന്നു. നേരിട്ട് കളത്തിലിറങ്ങിയ വള്ളംകുളം സഹായമെത്രാൻ സമുദായത്തിന് ഗുണമോ ദോഷമോ? ഇതുകൊണ്ട് വിശ്വാസികൾക്ക് എന്ത് സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്? ഭരണഘടനാ ഭേദഗതിക്ക് വേണ്ടി knanaya അസോസിയേഷൻ കൂടുന്നത് ഏകപക്ഷീയമായി നിരോധിക്കണം. നാലാം പ്രതി പ്രസിദ്ധീകരിച്ച കരട് ഭേദഗതി അടങ്ങിയിരിക്കുന്ന പ്രതിയുടെ ബയലോ അല്ലെങ്കിൽ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിൽ നിന്ന് ഈ രണ്ടാം പ്രതിയെ തടയുക. പരാതിയോടൊപ്പം ഹാജരാക്കിയ അസോസിയേഷൻ കൂടുന്നതിന് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ഇറക്കിയ നോട്ടീസും ഇരുപത്തിയൊന്നിന് കൂടുന്ന അസോസിയേഷനും തടയുക. മേൽപ്പറഞ്ഞ സ്യൂട്ട് തീർപ്പാക്കുന്നതുവരെ ഭരണഘടനയുടെ ഭേദഗതി നടപ്പിലാക്കാതിരിക്കുക. വാദികൾക്ക് ഒരു പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട്. സൗകര്യത്തിൻ്റെ തുലനവും അവർക്ക് അനുകൂലമാണ്. നീതിയുടെ താൽപ്പര്യം കണക്കിലെടുത്ത് പ്രതികൾക്ക് നോട്ടീസ് അതിൻ്റെ ഉദ്ദേശത്തെ പരാജയപ്പെടുത്താമെന്നതിനാൽ ഇടക്കാല നിരോധനം ആവശ്യപ്പെടുന്ന അപേക്ഷ അനുവദിക്കാവുന്നതാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ വസ്തുതകളും എൻ്റെ അറിവിൽ ശരിയുമാണ്. ഡിപ്പോണൻ മോർ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് ഉറപ്പിച്ച് ഒപ്പിട്ട് കോടതിയിൽ ഹാജരാക്കി. എൻ്റെ പൊന്ന് സഹായം മെത്രാച്ച, അങ്ങേക്ക് പറ്റിയതാണോ ഈ പണി? എല്ലാ ബഹുമാനത്തോടും കൂടി ചോദിക്കുക, കുപ്പായം ഇട്ടുകൊണ്ട് തന്നെ വേണോ കോടതിയിലെ കൂട്ടിൽ കയറി നിൽക്കാൻ? നാണമില്ലേ എന്ന് ചോദിക്കുന്നില്ല. അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ നാണക്കേട് ഭയന്ന് ഇതൊന്നിനും നിൽക്കില്ലായിരുന്നു. ദൈവത്തെ ഭയമില്ലെങ്കിലും സമൂഹത്തെയെങ്കിലും ഭയക്കേണ്ടതായിരുന്നു. ഏതായാലും ഒന്നേ പറയാനുള്ളൂ, തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാം. അത് പറഞ്ഞു തീർത്ത് വ്യവഹാരരഹിത സഭയായി ഒറ്റക്കെട്ടായി ക്രൈസ്തവ സമൂഹത്തിന് തന്നെ മാതൃകയായി knanaya സഭ മുന്നോട്ട് പോകണം. പിതാക്കന്മാരുടെ വിളിയും കടമയും സഭയ്ക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും നിലകൊള്ളുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ്. വിവാഹ കൂദാശയിൽ പാടുന്നത് പോലെ ഞാൻ രക്തം നൽകി സംരക്ഷിച്ച സഭയെ നിങ്ങൾ സംരക്ഷിപ്പീൻ. സഭയെയും സമുദായത്തെയും നശിപ്പിക്കാമെന്ന് ആര് വിചാരിച്ചാലും അത് നടക്കില്ല. നോക്കിയും കണ്ടും നിന്നാൽ അവരവർക്ക് കൊള്ളാം, പറഞ്ഞുവെന്ന് മാത്രം.